നമസ്കാരം. ചാത്തനെക്കുറിച്ചാണ്. ചാത്തനെക്കുറിച്ച് ഈ അടുത്ത കാലത്ത് ഒരുപാട് വാർത്തകൾ വന്നിരുന്നു. ഉദാഹരണത്തിന് മമ്മൂട്ടി സിനിമയിൽ ചാത്തനെ ഒരു നെഗറ്റീവ് ക്യാരക്ടറായിട്ട് നെറേറ്റ് ചെയ്തതായിട്ട് ഒരു വിവാദം പൊട്ടിപ്പുറപ്പെട്ടതായി നമ്മൾ ഓർക്കുന്നു. അതേപോലെ കുട്ടിച്ചാത്തൻ സിനിമയിൽ കൊച്ചു കുട്ടികൾ കുട്ടിച്ചാത്തനെക്കുറിച്ച് ധാരാളം കേട്ടിട്ടുണ്ടാവും. പഴമക്കാർ ഒരുപാട് കേട്ടിട്ടുണ്ട്. പക്ഷേ ന്യൂ ജനറേഷനിൽ അത്ര വ്യാപകമായ പ്രചാരം ചാത്തനെക്കുറിച്ച് ഉണ്ടായിട്ടില്ല. അപ്പം നമ്മൾ ചാത്തൻ്റെ മൂലകഥയിലേക്ക്, ചാത്തനെക്കുറിച്ച് ഐതിഹ്യ കഥകളിലും തോറ്റം പാട്ടുകളിലും കളമെഴുത്ത് പാട്ടുകളിലും എന്തൊക്കെയാണ് പറയുന്നത് എന്നതിനെക്കുറിച്ചുള്ള ഒരു വിവരണമാണ് നമ്മളിവിടെ പറയാൻ പോകുന്നത്. ഓക്കെ, നമ്മൾ ചാത്തനെക്കുറിച്ച് പറയുമ്പോൾ ചാത്തനെക്കുറിച്ച് പല വിദഗ്ധരും പലതരത്തിലാണ് കാര്യങ്ങൾ ഇൻ്റർപ്രറ്റ് ചെയ്തിരിക്കുന്നത്. ചാത്തൻ ദുർദേവതയാണോ, സദ്ദേവതയാണോ, ചാത്തൻ കുസൃതിക്കാരനാണോ എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമുക്കൊന്ന് പരിശോധിക്കാം. അപ്പം എന്താണ് ചാത്തൻ? നല്ല ചാത്തന്മാരുണ്ട്, അല്ലാത്ത ചാത്തന്മാരുണ്ട്. അപ്പോൾ നല്ല ചാത്തന്മാരിനെ കുറിച്ചാണ് നമ്മൾ ആദ്യത്തെ എപ്പിസോഡിൽ നമ്മൾ ഇപ്പോൾ പറയാൻ പോകുന്നത്. അപ്പോൾ ആക്ച്വലി രണ്ട് ടൈപ്പ് ചാത്തനുണ്ടെന്ന് ഞാൻ പറഞ്ഞു, നല്ലവരും അല്ലാത്തവരും. അപ്പോൾ വടക്കൻ കേരളത്തിൽ ഷൊർണൂർ, മലബാറിൻ്റെ ഭാഗങ്ങളിൽ, കാസർഗോഡ്, അല്ലെങ്കിൽ വേണമെങ്കിൽ അങ്ങ് മംഗലാപുരം വരെ ഈ ചാത്തനെ വ്യാപകമായി ആരാധിക്കുന്ന, ഇഷ്ടപ്പെടുന്ന, തെയ്യക്കോലങ്ങൾ കെട്ടുന്ന അനേകം ഭക്തജനങ്ങളുണ്ട്. അതുപോലെ തൃശ്ശൂർ ഭാഗത്ത് നല്ല ചാത്തൻ, അതായത് ഈ പോസിറ്റീവ് എനർജി പ്രദാനം ചെയ്യുന്ന ചാത്തന്മാരുടെ വിഷ്ണുമായ സ്വാമിയുടെ അമ്പലങ്ങൾ അത് ധാരാളം ഈ തൃശ്ശൂർ കേന്ദ്രീകരിച്ച് ധാരാളമുണ്ട്. അപ്പോൾ നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷ്ണുമായ സ്വാമിയെക്കുറിച്ചുള്ള കാര്യങ്ങളാണ്. അതിനെക്കുറിച്ച് ആദ്യം ഒന്ന് പരിശോധിക്കാം. ഞാൻ റെഫർ ചെയ്ത പുസ്തകങ്ങളിലും സംസാരിച്ച പണ്ഡിതന്മാരിൽ നിന്ന് കിട്ടിയ വിവരങ്ങളനുസരിച്ച് പലരും വ്യത്യസ്ത വീക്ഷണങ്ങളാണ് ചാത്തനെക്കുറിച്ച് പുലർത്തുന്നത് എന്ന് മനസ്സിലാക്കാം. മൂലകഥകൾക്ക് 6-7 നൂറ്റാണ്ടിൻ്റെ പഴക്കമുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞു, പിന്നെ തോറ്റം പാട്ടുകൾ, കളമെഴുത്ത് പാട്ടുകൾ, കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാല, ഇതിലെല്ലാം പറയുന്നതും അതേപോലെ ഞാൻ അടുത്ത കാലത്ത് നേരിട്ട് സംസാരിക്കാനിട വന്ന മുണ്ടക്കൽ ദേവസ്ഥാനത്തിലെ കിഷോർ സ്വാമിയുടെ അഭിപ്രായവും ഇതെല്ലാം നമ്മൾ കൂട്ടി നോക്കുമ്പോൾ പലരും പല വീക്ഷണങ്ങളാണ് ചാത്തനെക്കുറിച്ച് വെച്ച് പുലർത്തുന്നത്. അപ്പോൾ കേരളത്തിൽ എന്തുകൊണ്ടാണ് ചാത്തന് ഇത്രയും പ്രശസ്തി കിട്ടാൻ കാരണം? അതിൻ്റെ ഒരു മൂലകഥയുണ്ട്. അത് തൃശ്ശൂർ ഭാഗത്തെ കേന്ദ്രീകരിച്ചിട്ടാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു.
നൂറ്റാണ്ടുകൾ മുൻപാണ്. പെരിങ്ങോട്ടുകര എന്ന പ്രദേശം ആയോധന കലകൾക്ക് പേരുകേട്ട ഇടം. ജന്മിത്ത സമ്പ്രദായം, നാടുവാഴിത്ത സമ്പ്രദായം ഒക്കെ നിലനിൽക്കുന്നൊരു കാലഘട്ടമാണ്. അവിടെ പെരിങ്ങോട്ടുകരയിലെ ഒരു കളരിത്തറവാട്. ആ കളരിത്തറവാടിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ആ കളരിത്തറവാടെന്ന് വെച്ചാൽ പിന്നെ ആയിരക്കണക്കിന് പറ ഭൂമിയും പുഞ്ചനിലങ്ങളും കളരിത്തറകളും ഒക്കെ അതിൻ്റെ പിരിവുകളും അതുപോലെ നാടുവാഴി അധികാരം പകർന്നു കൊടുത്തിട്ടുണ്ട്. ഇവർക്ക് കരം പിരിക്കാനുള്ള അധികാരം വരെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ അതിശക്തരായ ഒരു പിന്നെ ഭൂപ്രഭുക്കരുണ്ടായിരുന്ന കാലത്ത് അതിൻ്റെ കൂട്ടത്തിലുള്ള ഒരാളായിരുന്നു ഈ പറഞ്ഞ പെരിങ്ങോട്ടുകരയിലെ കളരി ഗുരുക്കൾ. ആ കളരി ഗുരുക്കൾക്ക് രണ്ട് മക്കളാണ്, കേളുണ്ണിയും ഉണ്ണിത്തമ്മനും. അവരങ്ങനെ ബാലന്മാരായിരിക്കുമ്പോൾ തന്നെ പിന്നെ അച്ഛൻ മരിക്കുന്നു. ഗുരുക്കൾ മരിച്ചപ്പോൾ ഇവർ രണ്ടുപേരും അനാഥരായില്ല, പക്ഷേ ഏകദേശം അനാഥത്വം അവർ വേട്ടയാടി. ഇത്രയും ഭൂസ്വത്തുക്കളും ഇത്രയും പിന്നെ കാശ് പിരിവും ഒക്കെ അവരുടെ ചുമലിലായി മാറി. സ്വാഭാവികമായിട്ടും കുറേ കഴിഞ്ഞപ്പോൾ അവർ തന്നെ രംഗത്ത് പിരിവിന് വേണ്ടി രംഗത്തിറങ്ങി. പിരിവ് ചില സ്ഥലങ്ങളിലൊക്കെ കിട്ടി. ആ പ്രദേശത്ത് ഇതേപോലെ മറ്റൊരു ഭൂപ്രഭു ഉണ്ടായിരുന്നു. മറ്റൊരു കളരിത്തറയും കിങ്കരന്മാരും ആയോധന ബലവുമുള്ള ഒരു വലിയ മറ്റൊരു കളരി ഗുരുക്കൾ. ആ കളരി ഗുരുക്കളും ഈ ഉണ്ണിയുടെ അച്ഛനായ കളരി ഗുരുക്കളും തമ്മിൽ ശീതസമരം പണ്ടേ നിലനിന്നിരുന്നു. അച്ഛൻ്റെ മരണശേഷം ഈ കുട്ടികളുടെ ചുമലിലേക്ക് ഭാരമെല്ലാം വന്നു ചേർന്നപ്പോൾ ഇവർ പിരിവിന് ആ ഗ്രാമങ്ങളിലൊക്കെ ഇറങ്ങി പുറപ്പെട്ടു. ഒരിക്കൽ ഒരു സംഭവം ഉണ്ടായി. ഒരു അങ്ങാടിയിൽ ഈ കുട്ടികൾ പിരിക്കാൻ ഇറങ്ങുകയായിരുന്നു. ആ സമയത്ത് ഈ മറ്റേ ശത്രുവായ കളരി ഗുരുക്കൾ അവിടെ എത്തിച്ചേർന്നു. അവർ കളരി ഗുരുക്കളുടെ കൂടെയുള്ള കിങ്കരന്മാരും കളരി ഗുരുക്കളും ചേർന്ന് ഈ കുട്ടികളെ അപമാനിക്കുകയും പരിഹസിക്കുകയും വല്ലാതെ താറടിക്കുകയും ചെയ്തു. അഭിമാനികളായിരുന്നല്ലോ കുട്ടികൾ, ചെറുപ്രായം. അവരുടെ മനസ്സിലത് വലിയ വേദനയുണ്ടാക്കി. അവരന്ന് പൊട്ടിക്കരഞ്ഞു. പക്ഷെ ആ സംഭവം അവരുടെ മനസ്സിൽ ഒരു വലിയ കരടായി മാറിക്കൊണ്ടിരിക്കുകയായിരുന്നു. എന്തിനു പറയുന്നു, ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അവരുടെ വേദന പ്രതികാരാഗ്നിയായി മാറി. ഈ കളരി ഗുരുക്കളോട് പ്രതികാരം ചെയ്യണം, അതിനെന്താ വഴി? അപ്പോഴാണ് ഒരു വഴി തെളിഞ്ഞത്. അകലെയുള്ള ഒരു അമ്മാവൻ ഗുരുക്കളുണ്ട്. ആ അമ്മാവൻ ഗുരുക്കൾ ആയോധന കലകളിൽ മിടുക്കനാണ്. ഒരുപാട് യോദ്ധാക്കളും അംഗസംഖ്യയുള്ള കുടുംബബലമൊക്കെ ഉള്ള ഒരു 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 കുടുംബമായിരുന്നു ഈ അമ്മാവൻ ഗുരുക്കൾ. അങ്ങനെ ഈ കുട്ടികൾ, ബാലന്മാരായി രണ്ട് കുട്ടികൾ നേരെ അമ്മാവൻ്റെ കളരിയിലേക്ക് പറിച്ചു നടപ്പെടുന്നു. കാലം കഴിഞ്ഞു. ഇവർ വളരെ ശ്രദ്ധാലുക്കളായി, വളരെ ഡെഡിക്കേറ്റഡായി ആയോധന കലകൾ അഭ്യസിക്കുന്നതിനോടൊപ്പം തന്നെ വിഷ്ണുമായ സ്വാമിയുടെ സേവ കൂടി നടത്താൻ തുടങ്ങി.
പുഞ്ചനല്ലൂർ ഭട്ടതിരിപ്പാട് എന്നൊരു പണ്ഡിതനുണ്ടായിരുന്നു. ആ പണ്ഡിതൻ്റെ ഉപദേശപ്രകാരമാണ് വിഷ്ണുമായ സ്വാമിയുടെ സേവയിലേക്ക് ഇവർ തിരിഞ്ഞത്. പക്ഷെ അത്ഭുതമെന്ന് പറയട്ടെ, ഈ രണ്ട് ബാലന്മാരെയും വിഷ്ണുമായ സ്വാമി ശരിക്കങ്ങ് അനുഗ്രഹിക്കുകയും തൻ്റെ സിദ്ധി കൈമാറുകയും ചെയ്തു. വർഷങ്ങൾ കഴിഞ്ഞു. തിരിച്ച് ഈ ബാലന്മാർ യുവാക്കളായി നാട്ടിലെത്തി. ഒരു ദിവസം രാവിലെ നമ്മുടെ പഴയ ശത്രുവായ കളരി ഗുരുക്കളുടെ മുറ്റത്ത് ഇങ്ങനെ ആയോധന കലകൾ നടക്കുന്നു. ഒരിടത്ത് നെല്ലുവാരി കൂട്ടുന്നു, ഒരിടത്ത് നാളികേരം പൊതിക്കുന്നു. അങ്ങനെ നിൽക്കുന്ന ഒരു അന്തരീക്ഷത്തിൽ ഇവരവിടെ എത്തിയിട്ട് ഈ കളരി ഗുരുക്കളെ പോരിന് വിളിക്കുകയാണ്. കളരി ഗുരുക്കൾ നോക്കി, ഇത്ര മീശ പോലും മുളയ്ക്കാത്ത രണ്ട് ചെറുപ്പക്കാർ വന്നിട്ട് തന്നെ പോരിന് വിളിക്കുകയോ? അദ്ദേഹം എന്ത് ചെയ്തു? നേരെ കിങ്കരന്മാരോട് ആജ്ഞാപിച്ച് അവരെ വിരട്ടി ഓടിക്കാൻ. വിരട്ടി ഓടിക്കാൻ വന്ന കിങ്കരന്മാരെ ഇവരെ മലർത്തിയടിച്ചു. എന്തിനു പറയുന്നു, നിമിഷങ്ങൾക്കകം അവിടെ ഒരു യുദ്ധക്കളമായി മാറി. അപ്പോൾ ഇവർ രണ്ടുപേരാണ് ഒരു സൈഡിൽ, മറ്റേ സൈഡിൽ നൂറുകണക്കിന് യോദ്ധാക്കളും ഭടന്മാരും കിങ്കരന്മാരും ആയുധവും ഒക്കെയാണ്. നിമിഷങ്ങൾ കഴിഞ്ഞു. മണിക്കൂറുകൾക്കകം ആ എല്ലാ യുദ്ധഭടന്മാരെയും അല്ലെങ്കിൽ എല്ലാ ശത്രു ഭടന്മാരെയും ഇവർ നിഗ്രഹിച്ചു എന്നുള്ളതാണ്. എങ്ങനെ? വിഷ്ണുമായ സ്വാമിയുടെ സിദ്ധി അവരെ അകമ്പടി സേവിച്ചു. വിഷ്ണുമായ സ്വാമിയുടെ ശക്തി കാരണം ഈ രണ്ടുപേരും ശരിക്കും സംഹാരരുദ്രരായി ആ ഭൂവുടമയുടെ അല്ലെങ്കിൽ ആ കളരി ഗുരുക്കളുടെ എല്ലാ അംഗങ്ങളെയും നിഷ്കാസനം ചെയ്തതിന് ശേഷം കളരി ഗുരുക്കളുടെ തലവെട്ടി ഉത്തരീയത്തിൽ ചുരുട്ടി കക്ഷത്ത് വെച്ചു. ആ കാലത്ത് അവിടെ ഒരു നാട്ടു നടപ്പുണ്ട്. പൊയ്ത്തെന്ന് വെച്ചാൽ നമ്മുടെ പഴയ നമ്മുടെ വടക്കൻ പാട്ടുകളിൽ തച്ചോളി ഉദയനൻ്റെയും ഒക്കെ കേട്ട് കാണും അംഗം കുറിക്കുക. ഈ അംഗം കുറിക്കുന്നത് പോലെ തന്നെ മറ്റൊരു ഒരു യുദ്ധമുറയാണ് പൊയ്ത്ത്. അപ്പോൾ ഈ നാട്ടിൽ അന്ന് പൊയ്ത്ത് എന്ത് നടന്നാലും ഉടനെ നാടുവാഴിയെ അറിയിക്കണമെന്നും അറിയിക്കേണ്ടത് രണ്ട് പക്ഷമുണ്ട്, എങ്കിലും അറിയിക്കണമെന്നുള്ളതാണ് ഭൂരിപക്ഷ പക്ഷം. അങ്ങനെ ഈ രണ്ട് ബാലന്മാരിപ്പോൾ യുവാക്കളായല്ലോ, ഈ യുവാക്കൾ ഈ കളരി ഗുരുക്കളുടെ ശിരസ്സും ചുരുട്ടി കെട്ടിക്കൊണ്ട് നേരെ നാടുവാഴി തമ്പുരാൻ്റെ അരമനയിലെത്തി. നാടുവാഴി തമ്പുരാൻ അങ്ങനെ ഉലാത്തുകയായിരുന്നു. എന്താ വന്നത്? അല്ല, ഒന്ന് മുഖം കാണിക്കാൻ. എന്താ വിശേഷിച്ച്, എവിടെ നിന്ന് വരുന്നു? പെരിങ്ങോട്ട് കരയുന്നതാണ്. ആ പറയൂ. അവിടെ ഒരു പൊയ്ത്ത് നടന്നു, ആ വിവരം അറിയിക്കാനാണ് വന്നത്. ഓഹോ, പൊയ്ത്ത് നടക്കും മുമ്പല്ലേ നമ്മൾ അറിയിക്കേണ്ടത്, പൊയ്ത്ത് കഴിഞ്ഞതിന് ശേഷമാണ്. ആയിക്കോട്ടെ, ആരെയാ പൊയ്ത്തിന് തോൽപ്പിച്ചത്? പൊയ്ത്തിൽ ഇന്ന കളരി ഗുരുക്കളെ. ഇന്ന കളരി ഗുരുക്കളെ നിങ്ങൾ രണ്ടുപേർ ഒറ്റയ്ക്ക് തോൽപ്പിച്ചോ? ഉവ്വ്. അതെങ്ങനെ പറ്റും? അപ്പോൾ ബാക്കിയുള്ളവരൊക്കെ അവിടുത്തെ സന്നാഹങ്ങളൊക്കെ എല്ലാവരെയും കൊല്ലേണ്ടി വന്നു. ഏയ്, നമുക്ക് വിശ്വാസമില്ല, നിങ്ങൾ രണ്ടുപേർ ചേർന്നിട്ട് എങ്ങനെയാണ് ആ കളരി ഗുരുക്കളെ വധിക്കാൻ കഴിയുക? തെളിവുണ്ട്. തെളിവോ? എന്ത് തെളിവ്? ഉടൻ തന്നെ ഉത്തരീയം വിരിച്ച് അതിനകത്ത് ചോരയിട്ടുന്ന ശിരസ്, ആ കളരി ഗുരുക്കളുടെ ശിരസ് കാണിച്ചു കൊടുത്തു. അത്ഭുത പരതന്ത്രനായ നാടുവാഴി ചോദിച്ചു, നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും സിദ്ധികൾ കൈവശമുണ്ടോ? അടിയൻ ഉണ്ട്. എന്താണ്? വിഷ്ണുമായ സ്വാമിയുടെ സിദ്ധി കൈവശമുണ്ട്. വിഷ്ണുമായ സ്വാമിയുടെ ആരാധകരാണ് നമ്മൾ, ഭക്തരാണ്. അദ്ദേഹം ആ വിഷ്ണുമായ സ്വാമിയുടെ അനുഗ്രഹം ഞങ്ങൾക്ക് എപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കുന്നു.
കണ്ണു തള്ളിപ്പോയി നാടുവഴി. നാടുവഴി പറഞ്ഞു, ശരി ആയിക്കോട്ടെ, അപ്പോൾ നിങ്ങൾക്ക് രണ്ടുപേർക്കും വിഷ്ണുമായ സ്വാമിയുടെ അനുഗ്രഹമുണ്ടെങ്കിൽ ഈ നാട്ടിലെ സാധാരണ ജനങ്ങൾക്ക് വിഷ്ണുമായ സ്വാമിയുടെ അനുഗ്രഹം കിട്ടിക്കോട്ടെ. നിങ്ങൾ കാര്യം ചെയ്യൂ, ഇവിടെ ഒരു അമ്പലം പണിയാം, നിങ്ങൾ വിഷ്ണുമായ സ്വാമിയെ അവിടെ കുടിയിരുത്തി അവിടെ പൂജ തുടങ്ങിക്കോളൂ, അടിയൻ ഉത്തരവ് പോലെ. അങ്ങനെ അവർ അനുജനും ജ്യേഷ്ഠനും അവിടെ ആ ക്ഷേത്രം പണിതതിന് ശേഷം ആ ക്ഷേത്രത്തിൽ വിഷ്ണുമായ സ്വാമിയെ കുടിയിരുത്തുകയും അവിടെ ജീവിതം ആരംഭിക്കുകയും ചെയ്തു എന്നാണ് കഥ. അങ്ങനെയാണ് വിഷ്ണുമായ സ്വാമി തൃശ്ശൂർ ജില്ലയിലെ പെരിങ്ങോട്ടുകരയിൽ ആസ്ഥാനമാക്കി ഭക്തജനങ്ങളെ ആകർഷിച്ചു തുടങ്ങിയത് എന്നാണ് ഐതിഹ്യ കഥകളിൽ പറയുന്നത്. വർഷങ്ങൾ കഴിഞ്ഞപ്പോഴേക്കും പെരിങ്ങോട്ടുകരയിലെ ആവണങ്ങാട്ട് കുടുംബക്കാരുടെ ഈ ക്ഷേത്രം അങ്ങ് പ്രശസ്തിയുടെ കൊടുമുടിയിലേക്ക് ഉയർന്നു. അപ്പോൾ വിഷ്ണുമായ സ്വാമിയെ തേടി, വിഷ്ണുമായ സ്വാമിയുടെ അനുഗ്രഹം തേടി അനേകം ഭക്തജനങ്ങൾ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും അവിടെ എത്തിച്ചേർന്നു. അപ്പോൾ എന്താണ് വിഷ്ണുമായ സ്വാമിയുടെ പ്രത്യേകത? ആരാണ് വിഷ്ണുമായ സ്വാമി? വിഷ്ണുവിൻ്റെ അവതാരമാണോ? നമുക്കതിനെക്കുറിച്ച് പരിശോധിക്കണമെങ്കിൽ മൂലകഥയിലേക്ക് പോകണം. ആ മൂലകഥ ഇങ്ങനെയാണ്. ശ്രീപാർവതി ഒരിക്കൽ കുളിക്കാനോ മറ്റോ പോയപ്പോൾ ഗണപതി, ശിശുവായിരുന്ന കുട്ടി ഗണപതി കരഞ്ഞു. അപ്പോൾ ശ്രീപാർവതിയുടെ തോഴിയായ കൂളിവാക പെട്ടെന്ന് വന്നിട്ട് കുട്ടിക്ക് മുല കൊടുത്തു. കുളി കഴിഞ്ഞ് തിരിച്ചു വന്ന പാർവതിക്ക് യഥാർത്ഥത്തിൽ ദേഷ്യമാണ് ഉണ്ടായത്. തൻ്റെ കുഞ്ഞിനെ താഴ്ന്ന ജാതിക്കാരിയായ കൂളിവാക മുല കൊടുക്കുകയോ? ശ്രീപാർവതിക്ക് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ ക്രൂദ്ധയായ ശ്രീപാർവതി കൂളിവാകയെ ശപിച്ചു. <laughs> അടുത്ത ജന്മത്തിൽ നീ ചണ്ടാലകുലത്തിൽ ജനിക്കട്ടെ എന്നായിരുന്നു ശാപം. അടുത്ത ജന്മത്തിൽ ചണ്ടാലകുലത്തിൽ ജനിക്കട്ടെ എന്നുള്ള ശാപം കേട്ടതോടെ കൂളിവാക കരഞ്ഞ് നിലവിളിച്ചു. കരഞ്ഞ് കാല് പിടിച്ച കൂളിവാകയ്ക്ക് അവസാനം പാർവതിയുടെ മനസ്സലിഞ്ഞ് ശാപമോക്ഷം നൽകി. ശാപമോക്ഷം ഇങ്ങനെയായിരുന്നു: അടുത്ത ജന്മത്തിൽ ശ്രീ പരമേശ്വരൻ്റെ പുത്രന്മാരെ വളർത്താനുള്ള ഭാഗ്യം നിനക്ക് സിദ്ധിക്കട്ടെ. ആ ശാപമോക്ഷത്തോടുകൂടി ആ എപ്പിസോഡോട് തീരുന്നു. അടുത്ത എപ്പിസോഡ് തുടങ്ങുന്നത് അടുത്ത ജന്മത്തിലാണ്. അടുത്ത ജന്മത്തിൽ കൂളിവാക ചണ്ടാലകുലത്തിൽ ജനിച്ച് കാട്ടിലിങ്ങനെ അലഞ്ഞു നടക്കുമ്പോഴാണ് യാദൃച്ഛികമായി ശ്രീ പരമശിവൻ അവിടെ എത്താനിട വന്നത്. ശ്രീ പരമേശ്വരൻ കൂളിവാകയുടെ മനോഹരമായ ശബ്ദം കേട്ട് ആകർഷനാവുന്നു. പ്രാപിക്കാൻ വേണ്ടി കൂളിവാകയുടെ അടുത്തെത്തുമ്പോഴത്തേക്ക് കൂളിവാക പാർവതിയെ ധ്യാനിക്കുന്നു. പാർവതി പ്രത്യക്ഷപ്പെട്ടു. കാര്യം പറഞ്ഞു, ഇങ്ങനെ പരമേശ്വരൻ അങ്ങയുടെ ശ്രീപാർവതിയുടെ പതി എന്നെ ഇങ്ങനെ പ്രാപിക്കാൻ ഒരുമ്പെടുകയാണ്, എന്നെ രക്ഷിക്കണേ.
ശ്രീ പാർവതി മന്ദഹസിച്ചു. നീ ഭയപ്പെടേണ്ട, നീ പൊയ്ക്കോളൂ, ഞാൻ അത് മാനേജ് ചെയ്തോളാം. അങ്ങനെ ശ്രീ പാർവതി ഉടനെ തന്നെ കൂളിവാകയുടെ രൂപം ധരിച്ച് കൂളിവാകയായി മാറി ശ്രീ പരമേശ്വരൻ്റെ അടുത്തേക്ക് എത്തുന്നു. അങ്ങനെ ആ ബന്ധത്തിൽ ശ്രീ പരമേശ്വരന് ഈ കൂളിവാകയായി മാറിയ പാർവതിയിൽ 400 കുട്ടികളാണ് ജനിക്കുന്നത്. ഈ 400 കുട്ടികളിൽ മൂത്ത കുട്ടി കരിങ്കുട്ടി ചാത്തൻ എന്ന പേരിലും ഏറ്റവും ഇളയ കുട്ടി ചാത്തൻ എന്ന പേരിലും അറിയപ്പെട്ടു. ഈ കുട്ടികളെ കൂളിവാകയെ വളർത്താൻ ഏൽപ്പിച്ചുകൊണ്ട് പാർവതി അന്തർധാനം ചെയ്തു. കുറേ കാലം കഴിഞ്ഞു കുട്ടികൾ വലുതായി. ചാത്തൻ ഏകദേശം 7 വയസ്സ്. ആ സമയത്താണ് നാരദ മഹർഷി അതിലെ വരാനിട വന്നത്. ചാത്തനെ കണ്ടിട്ട് നാരദ മഹർഷി ഈ ചാത്തൻ്റെ ജനന വൃത്താന്തം ചാത്തനെ ധരിപ്പിക്കുന്നു. തൻ്റെ പിതാവ് ശ്രീ പരമേശ്വരനാണ് എന്ന് അറിയുന്ന ചാത്തൻ ശ്രീ പരമേശ്വരനെ കാണാൻ നേരെ കൈലാസത്തിലെത്തി. പരമേശ്വരൻ്റെ വാതിലിൽ നന്ദികേശ്വരൻ കാവലുണ്ടല്ലോ, നന്ദികേശ്വരൻ തടഞ്ഞു. നന്ദികേശ്വരൻ തടഞ്ഞപ്പോൾ ചാത്തൻ എന്ത് ചെയ്തു? ഉടനെ തന്നെ മഹാവിഷ്ണുവിൻ്റെ രൂപം മാറ്റി അകത്ത് കടന്ന് കൈലാസത്തിലെത്തി. പിന്നെ ശ്രീ പരമേശ്വരനോട് കാര്യങ്ങൾ പറഞ്ഞ് അവർ അച്ഛനും മകനും ആലിംഗനം ചെയ്തു. അവസാനം ഒരുപാട് ആയുധങ്ങളും ഒരുപാട് സിദ്ധികളും ശ്രീ പരമേശ്വരൻ ചാത്തന് നൽകുകയും ചെയ്തു. അങ്ങനെ ചാത്തൻ വിഷ്ണുവിൻ്റെ രൂപം ധരിച്ചതുകൊണ്ടാണ് വിഷ്ണുമായ സ്വാമി എന്ന പേര് കിട്ടിയതെന്താണ് ഐതിഹ്യം. ആ വിഷ്ണുമായ സ്വാമിയാണ് പെരിങ്ങോട്ടുകരയിലെ ആവണങ്ങാട്ട് ക്ഷേത്ര ദേവസ്ഥാനത്ത് കുടികൊള്ളുന്നത് എന്താണ് സങ്കല്പം. അപ്പോൾ ചാത്തനെക്കുറിച്ച് നേരത്തെ തുടക്കത്തിൽ സൂചിപ്പിച്ച പോലെ മമ്മൂട്ടി സിനിമയിലെ ചാത്തനും അതുപോലെ കടമറ്റത്ത് കത്തനായ ചാത്തനും ആ ചാത്തന്മാരുമായിട്ട് യാതൊരു ബന്ധവും നമ്മുടെ വിഷ്ണുമായ സ്വാമിക്ക് ഇല്ല എന്നാണ് അവസാന അപഗ്രഥനത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ചാത്തനെക്കുറിച്ച് പൊതുസമൂഹത്തിൽ പല തെറ്റിദ്ധാരണകളുണ്ട്. ഒരു കാര്യം വ്യക്തമാണ്, തീണ്ടലും തൊടിയിലും ഉണ്ടായിരുന്നൊരു കാലഘട്ടത്തിൽ പരമശിവൻ്റെ പുത്രനായി ജനിച്ച ചാത്തൻ വിഷ്ണുമായ സ്വാമിയായി രൂപാന്തരപ്പെട്ട് ഇന്ന് അനേക സഹസ്രം ഭക്തജനങ്ങളുടെ ആരാധനാപാത്രമായി മാറിയത് ചരിത്രത്തിൻ്റെ ഒരു വികൃതിയായിട്ട് മാത്രമേ നമുക്ക് കണക്കാക്കാനൊക്കൂ. ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.